അപ്പം വീട്ടമ്മമാരായിട്ടുള്ള കുടുംബിനികൾ ജീവിതത്തിന്റെ സിംഹഭാഗവും ഈ രൂപത്തിൽ സ്വന്തം ഭർത്താവിനും മക്കൾക്കും വേണ്ടിയാണ് ചെലവഴിക്കുന്നത്. അർദ്ധരാത്രി അവർ നേരം വെളുക്കുന്നതിന് മുമ്പേ ഉണരുകയും അതുപോലെ അവർ നേരം വെളുക്കുന്നതിന് മുമ്പേ ഉറക്കമുണർന്ന് ഭർത്താവിൻ്റെയും മക്കളുടെയും പരിചരണത്തിന് വേണ്ടി അവരുടെ ഊണും ഉറക്കവും മറ്റെല്ലാ അത്യാവശ്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഏതാണ്ട് അർദ്ധരാത്രി വരെ പണിയെടുക്കുന്ന എത്രയോ വീട്ടമ്മമാരുണ്ട്. അങ്ങനെ അടിമപ്പണി എടുക്കേണ്ടവരല്ല വീട്ടമ്മമാരെന്നുള്ളതിന് യാഥാർത്ഥ്യമാണ്. എങ്കിൽ പോലും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. ഇങ്ങനെയാണെങ്കിൽ പോലും എന്നും നമുക്ക് നല്ല ഭക്ഷണം വിളമ്പിത്തന്ന ഒരു സമയം ചെറുതായിട്ട് ഭക്ഷണത്തിന് എന്തെങ്കിലും ഒരു രുചിക്കുറവോ അല്ലെങ്കിൽ കറിയിൽ അല്പം ഉപ്പ് കൂടുതലോ അല്ലെങ്കിൽ ചായയിൽ അല്പം പഞ്ചസാര കൂടുതലോ മറ്റോ ആയെങ്കിൽ അവരോട് ക്ഷോഭിക്കുക എത്രയോ ഭർത്താക്കന്മാർ. എന്നാൽ നല്ലൊരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നന്ദി വാക്ക് പോലും പറയാനും അവർക്ക് മനസ്സില്ല. യഥാർത്ഥത്തിൽ നമുക്ക് ഉപകാരം ചെയ്തവരോട് ഒരു gratitude കാണിക്കൽ മനുഷ്യത്വമുള്ള ഏവരുടെയും കടമയാണ്. അത് സ്വന്തം ഇണയോട് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അവരാരോടാണ് കാണിക്കുക? അപ്പം നമുക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തന്നു കഴിഞ്ഞാൽ, നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡ് ഉണ്ടാക്കി തന്നാൽ, ഫുഡ് വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, ഫുഡ് വളരെ നന്നായിട്ടുണ്ട് കേട്ടോ, വളരെ രുചികരമാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് ചിരിച്ച് അവരോട് ഒരു ഷേക്കൻ്റൊക്കെ കൊടുത്ത് ഒന്ന് ഹക്കൊക്കെ ചെയ്യുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു സുഖവും അനുഭൂതി എത്രയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കും. അത് അവർക്ക് വലിയൊരു motivation ആണ്. അതായത് ഇപ്പോൾ അവർക്ക് അതിനു വേണ്ടിയൊന്നല്ല അവർ ഭക്ഷണം പാകം ചെയ്തെന്ന് നിങ്ങളുടെ ഭംഗിവാക്ക് കേൾക്കാനല്ല, പക്ഷേ നിരുത്സാഹപ്പെടുത്തുന്നതിന് പകരം, കുറ്റപ്പെടുത്തുന്നതിന് പകരം അത്തരം നല്ല ഭംഗിവാക്കുകൾ പറഞ്ഞാൽ അവരുടെ മനസ്സിന് എന്തുമാത്രം സുഖകരമായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള ഒരു അതിപ്പോ അങ്ങനെ പറയുമ്പോൾ അത് കൊടുക്കൽ വാങ്ങലല്ല, കൊടുക്കൽ വാങ്ങലുകളല്ല സ്നേഹം. പക്ഷെ അതിനു വേണ്ടിയല്ല യഥാർത്ഥത്തിൽ ഒരു വീട്ടമ്മ നമ്മുടെ യഥാർത്ഥത്തിൽ നമ്മുടെ ഇണ നമുക്ക് ഭക്ഷണങ്ങൾ തയ്യാറാക്കി തരുന്നതും നമ്മുടെ പരിചരണങ്ങളൊക്കെ ചെയ്യുന്നതും അതിന് തിരിച്ചു കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിലല്ല യഥാർത്ഥത്തിൽ ആ സിംഹഭാഗവും വീട്ടമ്മമാരൊന്നും ചെയ്യുന്നത്. പക്ഷെ ആ തിരിച്ച് ഒരു നന്ദി വാക്ക് പറയാൻ പോലും നമുക്ക് മടിയാണ്. അപ്പൊ സ്നേഹമെന്ന് പറയുന്നത് പരിശീലിച്ചെടുക്കേണ്ട ഒരു കാര്യമല്ല, അത് ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടായി വരേണ്ടതാണ്. നമ്മൾ അന്തർലീനമായി കിടക്കേണ്ടതാണ്, കിടക്കുന്നതാണ്. അതിന് നമ്മൾ ഊതിക്കാച്ചിയ പൊന്നുപോലെ നമ്മൾ എന്ത് ചെയ്യണം, അതിന് തിളക്കം കൂട്ടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. അപ്പോഴേ നമുക്ക് തന്നെ സ്വയം ഒരു മതിപ്പ് വരികയുള്ളൂ. സ്വയം തന്നെ ഒരു മതിപ്പ് വന്നാലേ മറ്റുള്ളവരെ കുറിച്ചൊരു മതിപ്പ് വരികയുള്ളൂ. അപ്പം അത്രക്കും വിശാലമായ അർത്ഥത്തിലുള്ള സംഗതിയാണ് സ്നേഹം എന്ന് പറയുന്നത്. ഇതുവരെ ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ, സ്നേഹവുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അടുത്ത വീഡിയോസിൽ ചെയ്യുമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.